കണ്ണൂർ ജില്ലയിൽ സി പി ഐ എമ്മിനുള്ള ഒരു അതിപ്രസരമുണ്ട്, ഒരു കൊഴുപ്പുണ്ട്. ആ കൊഴുപ്പ് എടുത്തു മാറ്റാൻ എം എ ബേബി കൃത്യമായ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. കൊല്ലത്തുകാരനായ എം എ ബേബിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പത്തനംതിട്ട അടൂരിലാണ് അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം ഒക്കെ ചിലവഴിച്ചതെങ്കിലും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം കൃത്യമായി വേര് വെച്ച് പിടിപ്പിച്ചത് കൊല്ലം ജില്ലയിൽ തന്നെയാണ്. കുണ്ടറയിൽ നിന്നുള്ള മുൻ എം എൽ എ കൂടിയായ എം എ ബേബി കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചപ്പോഴാണ് pinarayi vijayan പരനാറി പ്രയോഗം ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ വിജയസാധ്യതയെ അടിച്ചമർത്തിയത്, എന്നിട്ട് ഡൽഹിയിലേക്ക് പറഞ്ഞു വിട്ടത്. വാസ്തവത്തിൽ പിണറായി വിജയന്റെ കുശാഗ്ര ബുദ്ധിയായിരുന്നു അത് എന്ന് എം എ ബേബി വളരെ വൈകിയാണ് മനസ്സിലാക്കിയത്. ഇത്തരത്തിലാണ് പിണറായി വിജയന്റെ എല്ലാ സ്വഭാവവും. തനിക്ക് ഭീഷണിയായി വളർന്നു വരുന്നു എന്ന് കാണുന്നവരെയൊക്കെ നാണം കെടുത്തി ഓടിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പഴയ ശൈലിയാണ്. കെ കെ ശൈലജയ്ക്ക് കൂടുതൽ ഇമേജ് വർദ്ധിക്കുന്നു എന്ന് മനസ്സിലായതോടെയാണ് pinarayi vijayan അവരെ മന്ത്രിസഭയിൽ നിന്ന് തന്നെ ഒഴിവാക്കിയത്. എന്നിട്ട് ജയസാധ്യത ഇല്ലാതെ ഇരിക്കുന്ന വടകര സീറ്റിൽ അവരെ കൊണ്ടുവന്ന് നിർത്തുകയും ചെയ്തു. വാസ്തവത്തിൽ വടകര സീറ്റ് രണ്ടായിരത്തി ഒൻപതിന് മുമ്പ് അതൊരു ഇടത് കോട്ട തന്നെയായിരുന്നു. എന്നാൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വടകരയിൽ മത്സരിച്ചതിന് ശേഷം പിന്നീട് അങ്ങോട്ട് അവിടെ നടന്ന പ്രശ്നങ്ങൾ പ്രധാനമായി എടുത്തു പറയേണ്ടത് ടി പിയുടെ കൊലപാതകം തന്നെയാണ്. അതിനുശേഷം സി പി ഐ എം ഗതി പിടിച്ചിട്ടില്ല. ആ സ്ഥലത്ത് ശൈലജ എന്നല്ല, സി പി ഐ എമ്മിൻ്റെ ഏത് കൊടിവെച്ച നേതാവ് മത്സരിച്ചാലും എട്ട് നിലയിൽ പൊട്ടുമെന്ന് pinarayi vijayan കൃത്യമായി അറിയാം. എന്നാൽ പിണറായിയുടെ വ്യക്തി താല്പര്യം പാർട്ടിയുടെ പൊതുനിർദ്ദേശമാണെന്ന് പറഞ്ഞ് ശൈലജയെ മത്സരിപ്പിച്ച് നാണം കെടുത്തുക, അവരുടെ പബ്ലിക് ഇമേജ് തകിടം മറിക്കുക, എന്നിട്ട് വലിയ തോതിൽ അവർക്കെതിരെ വിധ്വംസകമായ പ്രചരണം നടത്താൻ പിണറായി തന്നെ സൈബർ ഗുണ്ടകളെ ഉപയോഗിച്ചു എന്നാണ് പൊതുവെ സി പി ഐ എമ്മിൽ തന്നെയുള്ള അടച്ചാക്ഷേപം. ഏതായാലും ഏറ്റവും ഒടുവിൽ ഇപ്പോഴിതാ ബേബിയുടെ പുതിയ നീക്കങ്ങൾ വരികയാണ്. കണ്ണൂരിലെ ഉരുക്കുകോട്ടകൾ എന്ന് സി പി ഐ എമ്മിന് എപ്പോഴും അവകാശം പറയാറുള്ള പയ്യന്നൂരും കല്യാശ്ശേരിയും തളിപ്പറമ്പും ഒക്കെ ഒരുപക്ഷെ കൈവിട്ടു പോകുമോ എന്ന ഭയമുണ്ട്. നിരവധിയായ റിപ്പോർട്ടുകൾ അടിസ്ഥാനമാക്കി തന്നെയാണ് അവർ ഇങ്ങനെ ചോദിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൻ്റെ കീഴിലായിരുന്നു പയ്യന്നൂരും കല്യാശ്ശേരിയുമെങ്കിൽ ഈ രണ്ട് നിയോജക മണ്ഡലങ്ങളും കേവലം അയ്യായിരത്തിന് താഴെ ലീഡ് മാത്രമേ സി പി ഐ എമ്മിന് കൊടുത്തുള്ളൂ. എന്നാൽ തളിപ്പറമ്പിൽ K SUDHAKARAN കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമായി ലീഡ് നേടിയെടുക്കുകയും ചെയ്തു.
ആയിരമോ രണ്ടായിരമോ അല്ല, പതിനൊന്നായിരം വോട്ടിൻ്റെ ലീഡാണ് തളിപ്പറമ്പിൽ, അതായത് ഇപ്പോഴത്തെ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ പ്രദാനം ചെയ്യുന്ന മണ്ഡലത്തിൽ K SUDHAKARAN നേടിയെടുത്തത്. അത് മാത്രമല്ല, പിണറായിയുടെ സ്വന്തം തട്ടകമായ ധർമ്മടത്ത് പോലും K Sudhakaran C P I എമ്മിൻ്റെ ലീഡ് നില കേവലം രണ്ടായിരം വോട്ടിലേക്ക് ചുരുക്കി. അതുമാത്രമല്ല, കെ കെ ശൈലജ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ അറുപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് വോട്ടിൻ്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ഇല്ലിക്കൽ അഗസ്ത്യയെ പരാജയപ്പെടുത്തിയ മട്ടന്നൂരിൽ പോലും കേവലം മൂവായിരം വോട്ടിൻ്റെ ലീഡേ സി പി ഐ എമ്മിന് നേടിയെടുക്കാൻ സാധിച്ചുള്ളൂ. അങ്ങനെയാണ് മനസ്സിലായത് സി പി ഐ എമ്മിന് കേരളത്തിൽ അങ്ങനെ ഉറച്ച കോട്ടകൾ എന്ന് പറയാൻ അവകാശപ്പെടാൻ ഒന്നും തന്നെ ഇല്ല എന്ന ബോധ്യം അവർക്ക് മനസ്സിലായത്. അതിൻ്റെ കൂടെ എം എ ബേബിയും കൂടെ ആയപ്പോൾ പഴയ പല കണക്കുകളും തീർക്കാനാണ് ബേബി വന്നിരിക്കുന്നത്. മൂന്നാമതൊരു പിണറായി ഭരണം ബേബിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നാണ് സി പി ഐ എമ്മിൽ തന്നെയുള്ള രഹസ്യ സംസാരം.